നോറ എവിക്റ്റ് ആയിരിക്കുന്നു. സിജോ ഔട്ടല്ലേ? റിസൾട്ട് പെൻഡിങ്, നാളെ ഔട്ട് ആവുമോ? നാളത്തെ എപ്പിസോഡിൽ എന്താണ് സംഭവം? സിജോയാണോ നോറയാണോ? ഡബിൾ എവിക്ഷൻ ആണോ അതോ നോറ മാത്രമോ? എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. ഇന്നത്തെ എപ്പിസോഡിൽ എന്തായാലും ഒരാൾ എവിക്റ്റ് ആകും. അതെന്തായിരുന്നാലും നോറയാവും. അതെ, നോറ. കാര്യം ലാലേട്ടൻ വന്നിട്ട് പറയുന്നത് കണ്ടില്ലേ, ഇന്നത്തെ പ്രൊമോയും വന്നിട്ടുണ്ട് പുതിയത്. അതിനകത്ത് എവിക്ഷൻ പ്രോസസ്സ് നടക്കുന്നുണ്ട്. സിജോയുടെ റിസൾട്ട് പെൻഡിങ് ആക്കി വെക്കുന്നുമുണ്ട്. അപ്പോൾ ആദ്യത്തെ ദിവസം ഒരാൾ എവിക്റ്റ് ആകുന്നുണ്ട്, അത് നോറയാണ് എവിക്റ്റ് ആകുന്നത്. രണ്ടാമത്തെ ദിവസം എവിടെ സിജോ? സിജോ ഇല്ലേ? ഉണ്ടോ? സത്യം പറഞ്ഞാൽ ഷൂട്ടിങ്ങിൻ്റെ ഇത് കഴിഞ്ഞിട്ടില്ല. അത് കഴിയുമ്പോഴേ നമുക്ക് എന്തായാലും അറിയാൻ പറ്റത്തുള്ളൂ. ഒരു ഇതുമില്ല, നടന്നുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ സിജോ ഔട്ടാകുമോ ഇല്ലയോ എന്നുള്ളത്. പക്ഷേ സാധ്യതകൾ വളരെ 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 കുറവുമാണ്. 50-50 എന്ന് വേണമെങ്കിൽ പറയാം. ഒന്നെങ്കിൽ ഔട്ടാവും, ഇല്ലെങ്കിൽ ഇന്നാവും. സിജോയുടെ ബർത്ത്ഡേ ഒക്കെ അല്ലേ വരാൻ പോകുന്നത്? എന്തായിരുന്നാലും ഒന്നെങ്കിൽ ഔട്ടാകും, അല്ലെങ്കിൽ ഇന്നാവും, ആ ഒരു രീതിയിലാണ്. പക്ഷെ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, അപ്പൊ ഇത് ടോപ്പ് 7 ആണോ മുന്നോട്ട് പോകാൻ പോകുന്നത്? അല്ല, ഞാൻ പറഞ്ഞത് സാധാരണ ഈ സമയത്ത് ടോപ്പ് 6 ആവേണ്ടതാണ് ഈ സമയത്ത്. കാര്യം നാളെ തൊട്ട് റീ എൻട്രികൾ വരെയാണ്, പഴയ ആൾക്കാർ കയറുകയാണ്. അപ്പൊ ഇതിന്റെ ഇടയിൽ കൂടെ ഇനി ഒരു എവിക്ഷൻ നടത്തുവോ? അതോ ഈ ടോപ്പ് 7 മുകളിലേക്ക് പോകുമോ ഗ്രാൻഡ് ഫിനാലയിലേക്ക്? എന്നിട്ട് 14-ാം തീയതി 15-ാം തീയതി ഓരോരുത്തരെ എവിക്റ്റ് ചെയ്ത് വിടുവോ? അത് എനിക്കറിയത്തില്ല. ബട്ട് അതിനും ചാൻസ് ഉണ്ട്. ഒരാളെ മാത്രം പുറത്താക്കിയിട്ട് ബാക്കി എല്ലാവരെയും കൊണ്ട് ഗ്രാൻഡ് ഫിനാലയിലേക്ക് പോവുക. എന്നിട്ട് ഗ്രാൻഡ് ഫിനാലേക്ക് തൊട്ട് മുന്നേ ഓരോരുത്തരെ ഓരോരുത്തരെ എവിക്റ്റ് ചെയ്ത് കളഞ്ഞ് അവസാനത്തെ ടോപ്പ് 5 ആക്കി നിർത്തുക. അങ്ങനെയും നടക്കാനുള്ള ചാൻസുകളാണ് ഞാൻ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നോറ എവിക്റ്റായി. അപ്പോൾ സിജോയുടെ കാര്യം എനിക്കറിയത്തില്ല. ശ്രീതു എനിക്ക് തോന്നുന്നില്ല, ശ്രീജു ഇവിടെ അറിഞ്ഞുകൂടാ, റിസൾട്ട് പെൻഡിങ് ആവാം. പക്ഷേ എനിക്ക് തോന്നുന്നില്ല ശ്രീതുയുടെ എവിക്ഷനിലേക്കേ ശ്രീതു വരുന്നില്ല. മിക്കവാറും ഇങ്ങനെ പോയി കഴിഞ്ഞാൽ മിക്കവാറും ടോപ്പ് 5-ലെത്തും, അത് ഉറപ്പിച്ചോ. അപ്പോൾ എന്തായാലും എവിക്ഷൻ പ്രോസസ്സ് പ്രൊമോയിൽ കാണിക്കുന്നുണ്ട്. അതിനകത്തൊരു ബോർഡ് ലാലേട്ടൻ വെച്ചിട്ടുണ്ട്, സേവ്ഡ്, റിസൾട്ട് പെൻഡിങ്, എവിക്റ്റഡ്. അതിനകത്ത് ആദ്യം അർജുനെ സേവ് ആക്കുന്നു. അത് കഴിഞ്ഞ് സിജോ ഒരു ക്ലാരിറ്റീനെ ഒരു കാര്യം കൂടെ ഡൗട്ട് ഉണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പം സിജോയുടെ റിസൾട്ട് പെൻഡിങ് ആക്കി വെക്കുന്നു. ജാസ്മിൻ, ലാലേട്ടൻ എന്നെ അല്ലെങ്കിൽ സേവ് ആക്കും, മുഖം കണ്ടാ അറിയാം, എന്നാ പിന്നെ ഞാൻ ശരിയെന്ന് പറഞ്ഞ് ലാലേട്ടൻ സേവ് ആക്കുന്നുണ്ട് ജാസ്മിൻ. അങ്ങനെ ആയിരിക്കും. അവിടെ എനിക്കൊന്ന് സിജോ, ശ്രീതു, ഋഷി ഈ 3 പേരെ മിക്കവാറും റിസൾട്ട് പെൻഡിങ് ആക്കി വെക്കും. ഒന്നെങ്കിൽ സിജോ എവിക്റ്റ് ആക്കും, അല്ലെങ്കിൽ ചിലപ്പോൾ ആരെ ഔട്ടാക്കില്ല. അതൊക്കെ നമുക്ക് നോക്കാം. പക്ഷെ നോറ എവിക്റ്റഡ് ആണെന്നാണ് അറിയാൻ സാധിച്ചത്. അപ്പോൾ എന്തായിരുന്നാലും നമുക്ക് നോക്കാം എന്തൊക്കെ സംഭവ വികാസങ്ങൾ നടക്കും. ഇത് ടോപ്പ് 7 ആയിട്ട് തന്നെ മുന്നോട്ട് പോകുമെന്ന് കണ്ടറിയാം. അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.